വിവാദമായ മാന്ദാമംഗലം സെന്റ് മേരീസ് പള്ളിയിൽ വിശ്വാസികൾ നയം മാറ്റി. പള്ളി തൽക്കാലത്തേക്ക് അടച്ചു. കളക്ടർ ടി വി അനുപമയുടെ വാക്കിന് പൊന്നും വില കൽപ്പിച്ചാണ് ഓർത്തഡോക്സ് യാക്കോബായ സഭക്കാർ സംഘർഷത്തിൽ നിന്ന് പിന്മാറിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സെന്റ് മേരീസ് പള്ളിയിൽ നിലനിന്നിരുന്ന അവകാശ തർക്കത്തിനാണ് താൽക്കാലിക പരിഹാരമുണ്ടായത്. ഓർത്തഡോക്സ് യാക്കോബായ സഭാ പ്രതിനിധികൾ ജില്ലാ കളക്ടർ ടി വി അനുപമയുമായി നടത്തിയ ചർച്ചയിലാണ് താൽക്കാലിക പരിഹാരമായത്. പള്ളി അവകാശ തർക്കം പരിഹരിക്കാൻ ക്രമസമാധാന പ്രശ്നം ആദ്യം തീർക്കണം. അതിനുവേണ്ടിയാണ് ഇരു കൂട്ടരോടും തൽക്കാലത്തേക്ക് പിന്മാറാൻ കളക്ടർ നിർദ്ദേശിച്ചത്. കോടതി വിധിയിൽ വ്യക്തത വരുത്തിയ ശേഷം തുടർ നടപടി സ്വീകരിക്കൂ. അതേസമയം യാക്കോബായ സഭാ വിശ്വാസികൾക്ക് ആരാധനയ്ക്കായി പള്ളിയിൽ അവസരം നൽകണമെന്ന് കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾക്ക് മറ്റൊരു ചാപ്പൽ ഇവിടെയുണ്ട്. അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത നാൽപ്പത്തിരണ്ട് പേരെ തൽക്കാലം വിട്ടയക്കുമെന്നാണ് സൂചന. കോടതി തീർപ്പ് കൽപ്പിച്ച ശേഷമേ അവകാശ പ്രശ്നത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാകൂ എന്ന് കളക്ടർ അറിയിച്ചു. ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ യോഹന്നാൻ മാർ മിലിത്തിയോസ് അടക്കം നൂറ്റി ഇരുപത് പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷത്തിൽ പതിനേഴ് പേർക്ക് പരിക്കേറ്റിരുന്നു. പള്ളിക്കുള്ളിൽ കുഴഞ്ഞു വീണ ഒരാളുടെ നില ഗുരുതരമാണ്. ബിഷപ്പ് ഉൾപ്പെടെയുള്ള നൂറ് പേർക്കെതിരെയാണ് കേസെടുത്തത്. വ്യാഴാഴ്ച രാത്രിയോടെയാണ് ഇരു വിഭാഗങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായത്. പള്ളിക്ക് മുൻപിൽ തടിച്ചുകൂടിയ ഓർത്തഡോക്സ് വിഭാഗക്കാരെയും പള്ളിക്കുള്ളിൽ സംഘടിച്ച യാക്കോബായ വിഭാഗക്കാരെയും പോലീസ് എത്തിയാണ് ഒഴിപ്പിച്ചത്. അറസ്റ്റിലായവർക്കെതിരെ വധശ്രമം, കലാപമുണ്ടാക്കാൻ ശ്രമിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. കോടതി വിധിയുമായി പള്ളിയിൽ പ്രവേശിക്കാനെത്തിയ ഓർത്തഡോക്സ് വിഭാഗത്തെ യാക്കോബായ വിഭാഗം തടഞ്ഞതോടെയാണ് ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ യുഹാനോൻ മാർ ലിത്തിയോസിന്റെ നേതൃത്വത്തിൽ സെന്റ് മേരീസ് പള്ളിയുടെ കവാടത്തിൽ വിശ്വാസികൾ പന്തൽ കെട്ടി കുത്തിയിരിപ്പ് സമരം നടത്തിയത്. എന്നാൽ സംഭവ ദിവസം രാത്രിയോടെ പള്ളിക്കകത്ത് നിലയുറപ്പിച്ചവരും പുറത്ത് സമരം നടത്തിയവരും തമ്മിൽ സംഘർഷം ഉടലെടുത്തു. പരസ്പരമുണ്ടായ കല്ലേറിൽ തൃശൂർ ഭദ്രാസനാധിപൻ യുഹാനോൻ മാർ മിലിത്തിയോസ് അടക്കം പതിനേഴ് പേർക്ക് പരിക്കേറ്റിരുന്നു. ഗേറ്റ് തുറന്ന് അകത്ത് കടക്കാൻ ഓർത്തഡോക്സ് വിഭാഗം ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമെന്ന് യാക്കോബായ വിഭാഗവും തങ്ങൾക്ക് നേരെ യാക്കോബായ വിഭാഗം കല്ലെറിയുകയായിരുന്നുവെന്ന് ഓർത്തഡോക്സ് വിഭാഗവും ആരോപിച്ചു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് കവാടത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയ ഓർത്തഡോക്സ് വിഭാഗത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. പള്ളിക്കുള്ളിൽ നിലയുറപ്പിച്ചിരുന്ന യാക്കോബായ വിഭാഗത്തെയും പോലീസ് ഒഴിപ്പിച്ചു. തുടർന്നായിരുന്നു ഓർത്തഡോക്സ് യാക്കോബായ സഭാ പ്രതിനിധികൾ ജില്ലാ കളക്ടർ ടി വി അനുപമയുമായി ചർച്ച നടത്തിയതും സെന്റ് മേരീസ് പള്ളിയിൽ നിലനിന്നിരുന്ന അവകാശ തർക്കത്തിന് താൽക്കാലിക പരിഹാരം ഉണ്ടായതും. സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗക്കാരായ നാൽപ്പത്തിരണ്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രിയുണ്ടായ സംഘട്ടനവുമായി ബന്ധപ്പെട്ട് നൂറ്റി ഇരുപത് പേരെ പ്രതിയാക്കി കേസെടുത്തു. പള്ളിക്ക് മുമ്പിൽ സഹന സമരത്തിന് നേതൃത്വം നൽകിയ ഓർത്തഡോക്സ് വിഭാഗം തൃശൂർ ഭദ്രാസനാധിപൻ യുഹാനോൻ മാർ മിലിത്തിയോസ് ആണ് ഒന്നാം പ്രതി.
അറസ്റ്റിലായവർ തൃശൂർ ഈസ്റ്റ്, ഒല്ലൂർ, നെടുപുഴ സ്റ്റേഷനുകളിലാണുള്ളത്. ഇരുവിഭാഗത്തിലുമുള്ള പതിനഞ്ചോളം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. പള്ളിയിലുണ്ടായ സംഭവത്തിൽ വധശ്രമം, കലാപശ്രമം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തത്. ജില്ലാ കളക്ടർ ടി വി അനുപമ വെള്ളിയാഴ്ച അനുരഞ്ജന യോഗം വിളിച്ചതോടെയാണ് പ്രശ്നപരിഹാരത്തിന് താൽക്കാലികമായി വഴി തുറന്നത്. ഇരുവിഭാഗവുമായി വെവ്വേറെ ചർച്ചയും നടന്നു. ചർച്ചകൾ മണിക്കൂറുകൾ നീണ്ടിട്ടും ഇരുവിഭാഗവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. ഒടുവിൽ പള്ളിയിൽ കഴിയുന്ന യാക്കോബായക്കാരെല്ലാം പള്ളി വിട്ടു പോകണമെന്ന് കളക്ടറുടെ നിർദ്ദേശമുണ്ടായി. ആദ്യം കൂട്ടാക്കിയില്ലെങ്കിലും നാല് മണി കഴിഞ്ഞതോടെ മുഴുവൻ ആളുകളും പള്ളി വിട്ടിറങ്ങി. ഇവർ എല്ലാ വാതിലുകളും ഓഫീസും പൂട്ടി താക്കോലുമായാണ് പള്ളി വിട്ടത്. ഹൈക്കോടതി ഉത്തരവ് ലംഘിക്കുന്ന നടപടി ആര് സ്വീകരിച്ചാലും നടപടിയെടുക്കുമെന്ന് ജില്ലാ കളക്ടർ ടി വി അനുപമ വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.